Hi friends, welcome back to Mazhathulli Creations. ശ്യാമയോട് വിളിച്ചു പറയാതെ തന്നെ ഫിദ മേഡത്തെ കാണാനായി രാധികയും വരുണും ശ്യാമയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. പുറത്തുനിന്ന് അമൃത ഇത് കാണുന്നു. പെട്ടെന്ന് അമൃത അകത്തേക്ക് ഓടുകയാണ്. ശ്യാമ ഡ്രസ്സ് മാറ്റാത്തതിനാൽ പെട്ടെന്ന് തന്നെ അമൃത ശ്യാമയോട് വന്ന് പറയുന്നുണ്ട്, വരുണും രാധികയും പുറത്തു വന്നിട്ടുണ്ട് എന്ന് അമൃത പറയുമ്പോൾ ആഹാ വന്നോ എന്ന് വളരെ സന്തോഷത്തോടെ പറഞ്ഞ് എഴുന്നേൽക്കുകയാണ് ശ്യാമ. ശ്യാമ ഈ വേഷത്തിൽ പോയാ പ്രശ്നമാകില്ലേ എന്ന് അമൃത. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ശ്യാമ മുകളിലേക്ക് ഓടുന്നു. ഈ സമയം കൊണ്ട് വരുണും രാധികയും അവിടേക്ക് വരികയായിരുന്നു. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവർ കണ്ടതുമില്ല. ടെൻഷനോടെ അമൃത അങ്ങോട്ടേക്ക് നോക്കുന്നത് വരുൺ ശ്രദ്ധിക്കുന്നുണ്ട്. അതെന്താ അമൃത മേഡം ഞങ്ങൾ വരുന്നത് കണ്ടപ്പോ ഫിദ മേഡം അകത്തേക്ക് പോയത് എന്ന് വരുൺ ചോദിക്കുന്നു. ശ്യാമയെ ഫിദ എന്ന് പറഞ്ഞ് അമൃത വിളിക്കുന്നു. ദേ വരുന്നു എന്ന് പറഞ്ഞ് ശ്യാമ ഡ്രസ് ചേഞ്ച് ചെയ്ത് അവിടേക്ക് വരുന്നുണ്ട്. എന്നാൽ ഒന്നും അറിയാത്ത രാധിക ശ്യാമയുടെ അടുത്തേക്ക് വന്നു. രാധിക കൊണ്ടുവന്ന സമ്മാനം ശ്യാമയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒരു ജോഡി ഡ്രസ്സാണത്, സാരി. പിന്നെ അമൃതയ്ക്കും കൊടുത്തു. ദേ രണ്ടുപേർക്കും മരുമകന്റെ വക പ്രസന്റ് എന്ന് പറയുന്നുണ്ട്. മോളെ, ഇതിന് ഒരുപാട് പൈസയായി കാണുമല്ലോ, പർദ്ദ മാത്രം ധരിക്കുന്ന എനിക്ക് എന്തിനാ ഇത്രയും വില കൂടിയ ഡ്രസ്സ് എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. അത് സാരമില്ലെന്ന് വരുൺ. എന്തായാലും ഞാൻ ഇത് തിരിച്ചു തരുന്നില്ല. എൻ്റെ മോനും എൻ്റെ മോളും മരുമോനും വാങ്ങിച്ചതല്ലേ, ഞാനിത് നിധി പോലെ സൂക്ഷിച്ചേക്കാം എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, നിധി പോലെ സൂക്ഷിക്കാൻ കഴിയില്ല, എൻ്റെ മേഡം ഇത് ഉടുത്ത് കാണണം. അങ്ങനെ വാ, ഇത് ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വരുൺ പറയുന്നു. വരുൺ വസ്ത്രം ധരിക്കുന്നത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമല്ലേ, എത്ര അടുത്ത ബന്ധമായാലും അതിനെ നിർബന്ധിക്കുന്നത് അത്ര ശരിയല്ല ശരിയല്ല എന്നും ശ്യാമ പറയുന്നുണ്ട്. ശരി ധരിക്കണ്ട, പക്ഷേ ഇഷ്ടമായോ എന്ന് പറയേ എന്ന് രാധിക ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, ഇഷ്ടമായി, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ശ്യാമ ഡ്രസ്സ് നോക്കുന്നതൊക്കെ വരുൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വരുൺ ഇങ്ങനെ പെട്ടെന്ന് ശ്യാമ മേഡം എന്ന് വിളിച്ചപ്പോൾ പെട്ടെന്ന് ഒരു ഞെട്ടലോടെ രാധ സോറി ശ്യാമയും അമൃതയും വരുണിനെ നോക്കുന്നുണ്ട്. അല്ല ശ്യാമ മേഡം കൃത്യമായി സ്ഥിരമായി കച്ചേരിക്കൊക്കെ പോകുമ്പോൾ ധരിക്കുന്ന ഒരു ഡ്രസ്സല്ലേ ഇത് എന്ന് വരുൺ പറയുന്നു. ശ്യാമ മേഡമായിട്ട് ഇത്രയും അടുപ്പമുള്ള ഒരാൾക്ക് സ്വാഭാവികമായിട്ടും അത് ഇഷ്ടമാവുമെന്ന് കരുതി എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, വരുണിന്റെ സെലക്ഷൻ മോശമായില്ല. ഇത് കേട്ട അമൃത പറയുന്നു, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്ന്. എവിടുന്ന് ഇങ്ങോട്ടാ പോരുന്നേന്ന് പറഞ്ഞാ എൻ്റെ മോൾക്ക് പിന്നെ ഭക്ഷണം ഇറങ്ങുന്നില്ല ഇറങ്ങില്ലല്ലോ, അമ്മയുടെ അടുത്തിരുന്ന് കഴിച്ചാലേ ശരിയാവുള്ളൂ. അതും ചുമ്മാ അടുത്തിരുന്ന് കഴിച്ചാ പോരാ, അമ്മ വാരി കൊടുക്കണം എന്നൊക്കെ വരുൺ പറയുന്നു. അതൊക്കെ എനിക്ക് കിട്ടിയ അനുഗ്രഹമല്ലേ, എന്നെ പ്രസവിച്ച അമ്മ ഒരിക്കലെങ്കിലും എനിക്ക് വാരി തന്നിട്ടുണ്ടോ എന്നെനിക്ക് അറിയില്ല. അപ്പോ ശ്യാമയുടെ മുഖം പോകുന്നതൊക്കെ വരുൺ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ എത്രയോ കാര്യങ്ങൾ നമുക്ക് അറിയാത്തതുണ്ട്, എന്തായാലും അത് വിട്ടേര്, എന്നാ ഞാൻ ഇവർക്ക് ഭക്ഷണം എടുക്കട്ടെ എന്ന് അമൃത പറയുന്നുണ്ട്. മോളെ, ഇപ്പോ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ആരുടെയും ഭാഗത്തുനിന്ന് ഉപദ്രവമൊന്നുമില്ലല്ലോ എന്ന് രാ ശ്യാമ ചോദിക്കുന്നു. അങ്ങനെ പറയാൻ പറ്റില്ല, ഇപ്പോ വരുന്ന വഴിക്കൊരു പ്രശ്നം ഉണ്ടായി. നമ്മുടെ ആ സി ഐ ഉണ്ടല്ലോ, പ്രിയങ്കയുടെ കൊലക്കേസ് അന്വേഷിച്ച ആ സി ഐ ഇപ്പോ സസ്പെൻഷനിലുള്ള ആള്. പുള്ളിക്കാരന് പെട്ടെന്ന് ഒരു ആഗ്രഹം വന്നത് അയാൾക്ക് പ്രതികാരം ചെയ്യണമെന്ന്. ഇങ്ങോട്ട് വരുന്ന വഴി ഞങ്ങളുമായിട്ട് ഒന്നുടക്കി.
എന്നിട്ട് എന്ന് ടെൻഷനോട് ചോദിക്കുന്നുണ്ട് ശ്യാമ. സാറിന്റെ ദേഹത്ത് യൂണിഫോം ഒന്നും ഇല്ലല്ലോ എന്ന് വരുൺ പറയുമ്പോൾ ശ്യാമ വീണ്ടും ടെൻഷനോട് ചോദിക്കുന്നുണ്ട് വഴക്കായോ എന്ന്. വിരട്ടുക മാത്രമല്ല അയാളെ എടുത്ത് നന്നായി തല്ലുകയും ചെയ്തു എന്ന് രാധിക. അങ്ങനെയൊക്കെ ചെയ്താൽ പ്രതികാര ബുദ്ധിയോടെ അവർ വീണ്ടും വരത്തില്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നു. അങ്ങനെ പേടിച്ച് ജീവിക്കാൻ സാധിക്കുമോ? ആ ശത്രുക്കൾ ആർക്കൊക്കെയാ ഉള്ളത്? ഫിദാ മേഡത്തിന് ശത്രുക്കളില്ലേ? നമുക്ക് ഒരു ശത്രു ഉണ്ട് എന്ന് പറഞ്ഞ് പുറത്തിറങ്ങാൻ സാധിക്കില്ലല്ലോ. ഇങ്ങോട്ട് കാണിച്ചാൽ തിരിച്ചും അതുപോലെ കാണിക്കണം, അതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ശ്യാമ പറയുന്നു, ഞാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊന്നും കുഴപ്പമില്ല മേഡം. ഒരു കാര്യം മനസ്സിലാക്കാനുണ്ട്. ഇയാൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു എനർജിയാണ്. അമ്മയുടെ മകൾ അത്രയ്ക്ക് എൻ്റെ മനസ്സിലുണ്ട്, അതുകൊണ്ടാണ് എന്നെ വരുൺ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക നിൽക്കുന്ന നാടോടി സ്ത്രീയിൽ നാടോടി കൂട്ടത്തിലെ ആ തലവി. നമ്മുടെ എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് നമ്മുടെ സ്ഥലത്ത് നുഴഞ്ഞു കയറി വന്ന പെണ്ണാണോ ഇനി അവൾ? അങ്ങനെയാണെങ്കിൽ പോലീസും ബാക്കിയുള്ളവരൊക്കെ ഇതന്വേഷിച്ച് ഇവിടേക്ക് വീണ്ടും വീണ്ടും വരത്തില്ലേ എന്ന് ഒരാൾ ആ തലവിയോട് ചോദിക്കുന്നുണ്ട്. ആദ്യം അതിന്റെ ആ ഒരു പ്രശ്നം അറിയണം എന്നൊക്കെ പറയുമ്പോൾ തലവി പറയുന്നു, എന്ത് പ്രശ്നം? അതൊന്നും ഒരു കുഴപ്പവും സംഭവിക്കില്ല. പ്രിയങ്കയുടെ അരികിലേക്ക് ആ തലവി പോയി അവളെ വിളിക്കാനായി പറയുന്നു. ആ അമ്മ പ്രിയങ്കയെ വിളിച്ച് പുറത്തേക്ക് ഇറക്കി കൂടാരത്തിൽ നിന്നും. നിന്റെ പേരെന്താ? എടി ചോദിച്ചത് കേട്ടില്ലേ, നിന്റെ പേരെന്താടി പറയടി എന്ന് തലവി ചോദിക്കുന്നു. നിനക്ക് അപ്പ അമ്മയോ അച്ഛനോ ആരെങ്കിലും ഉണ്ടോ? അവരുടെ പേരെങ്കിലും നിനക്ക് അറിയാമോ എന്ന് അവർ ചോദിക്കുന്നു. മുത്തശ്ശി മുത്തശ്ശി എന്ന് മാത്രമാണ് പ്രിയങ്ക പറയുന്നത്. ആരാടി മുത്തശ്ശി പറയടി എന്ന് പറഞ്ഞ് പ്രിയങ്കയെ ഉപദ്രവിക്കുകയാണ് അവർ. എത്രയോ പണം ചെലവാക്കി ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് പ്രിയങ്കയെ തല്ലുകയാണ് അവർ. ഒന്നും ചെയ്യല്ല, എന്തെങ്കിലും ചെയ്താൽ എൻ്റെ കുട്ടി മരിച്ചു പോകുമെന്നൊക്കെ അമ്മ കരഞ്ഞുകൊണ്ട് തലവിയോട് പറയുന്നുണ്ട്. ഞാനൊരു ഫോൺ ചെയ്താൽ ഈ ഒരു അവസ്ഥയിലായാലും ഇവളെ കൊണ്ടുപോകാൻ സേട്ടുവിൻ്റെ ആൾ വരും. രണ്ട് ദിവസം രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ ഇവൾക്ക് ബോധം വന്നില്ലെങ്കിൽ ഈ ആറ്റിൽ മുക്കി ഇവളെ കൊന്നു കളയും എന്നൊക്കെ പറയുന്നു. ഏതെങ്കിലും വേഷം കാണിച്ച് ഇതിനുള്ളിൽ നീ കയറിയത് എന്നറിഞ്ഞാൽ നിനക്ക് പിന്നെ ജീവൻ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് പ്രിയങ്കയെ ഉപദ്രവിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് അവർ. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പ്രിയങ്കയെ സമാധാനിപ്പിക്കുകയാണ് ആ അമ്മ. ശേഷം ശ്യാമയുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് വരുണും രാധികയും. അരികിലിരുന്ന് അവരെ ഊട്ടുകയാണ് ശ്യാമയും അമൃതയും. മേഡം, ഫുഡ് വളരെ നന്നായിട്ടുണ്ട്. പ്രിപ്പറേഷൻ എന്തായാലും ഫിദാ മേഡത്തിൻ്റെതാണെന്ന് എനിക്ക് ഉറപ്പാണെന്ന് വരുൺ. അതെന്ത് പറച്ചിലാ, ഇവിടെ മിക്കവാറും സമയം ഞാനാണ് അടുക്കളയിൽ, എൻ്റെ പേര് ഒന്നിനും പരിഗണന തരുന്നില്ലല്ലോ എന്ന് അമൃത. എല്ലാ വിഭവങ്ങളും പ്രത്യേകിച്ച് ഇത് രണ്ടും, ഈ മുരിങ്ങയിലെ തൂരനും ഇതും, ഇതെന്തായാലും ഫിദാ മേഡം തന്നെ വെച്ചതാണെന്ന് വരുൺ. അതെങ്ങനെയാ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത് എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. ഇത് വലിയ അത്ഭുതമാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഈ കൂട്ടുകറി മേഡം തന്നെ വെച്ചതാണോ എന്ന് രാധിക ചോദിക്കുന്നുണ്ട്. അതെ എന്ന് ശ്യാമ. ആ ട്രിക്ക് ഞങ്ങൾക്കും കൂടി പറഞ്ഞു തരാമോ എന്ന് അമൃത.
അതിനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇതേ കറികൾ ഇതേ ടേസ്റ്റിൽ ഒരാൾ എൻ്റെ കൂടെ വെക്കുന്ന ഒരാളുണ്ട്, ദേ എൻ്റെ ശ്രീമതി. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ അമ്മയും ഒട്ടും മോശമാകാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാനൊന്ന് ഗസ് അടിച്ചതാ, അത് കയറിക്കൊണ്ടു. ഫിദ മേഡം ഇദ്ദേഹത്തെ ഒന്ന് സൂക്ഷിച്ചോ, ഇതേ ഇതുപോലത്തെ വിദഗ്ധമായ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടെന്ന് രാധിക. ഞാൻ അവസാനിപ്പിച്ചു എന്ന് വരുൺ. പിന്നെ രണ്ടുപേരും കൂടി ഒന്നിച്ച് കൈ കഴുകാനായി പോന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ കുറുമ്പൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ സന്തോഷത്തോടെ അവർ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് കുറച്ചു നേരം സംസാരിച്ചിരിക്കാമെന്ന് ശ്യാമ. സോറി മേഡം, ഇന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്. വളരെ ഗൗരവമായ ഒരു മീറ്റിംഗ് ആണ്. ഒരു കാര്യം ചെയ്യാം, ഇനി വരുമ്പോൾ കുറച്ചധികം നേരം ഇരിക്കാമെന്ന് വരുൺ. വരുന്നുണ്ട്, ഒന്ന് രണ്ട് ദിവസം ഇവിടെ നിൽക്കുമെന്നൊക്കെ തുടക്കം മുതലേ പറഞ്ഞതാ, പക്ഷേ ഇതുവരെ അതൊന്നും കണ്ടില്ല എന്ന് അമൃത പറയുന്നുണ്ട്. അത് തിരക്കുകൊണ്ടല്ലേ മേഡം, എന്തായാലും നമുക്ക് ഇറങ്ങാം എന്ന് വരുൺ രാധികയോട് പറയുന്നു. ശ്യാമ രാധികയോട് സംസാരിക്കുന്നുണ്ട്. ഈ സമയം നോക്കി വരുൺ എന്തോ ഒരു പരിപാടി ഒപ്പിക്കാണ്. കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട് അല്പം മാറിയിട്ട്. എന്നിട്ട് വരുണിന്റെ ഫോൺ അവിടെ വെച്ചു. പിന്നെ സ്നേഹത്തോടെ ശ്യാമ രാധികയെ ചേർത്ത് പിടിക്കുന്നു. രാധികയ്ക്ക് ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വരുൺ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോകാൻ ഇറങ്ങി. അവർ പോയതിനു ശേഷം പെട്ടെന്ന് ശ്യാമ ഓടിച്ചെന്ന് രാധിക കൊണ്ടുവന്ന ആ ഗിഫ്റ്റ് എടുത്ത് നോക്കുന്നുണ്ട്. ആ പർദ്ദയുടെ ആ മുഖംമൂടി മാറ്റിയിട്ടാണ് നോക്കുന്നത്. ഒരുപാട് ഇഷ്ടമായി ആ സാരി ശ്യാമയ്ക്ക്. എന്ത് പറ്റിയെന്ന് അമൃത ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, ഒന്നുമില്ല, എൻ്റെ മോളൊരാഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് സാധിച്ചു കൊടുക്കാൻ സാ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ സങ്കടത്തോടെ ശ്യാമ പറയുന്നുണ്ട്. പിന്നീട് അമൃത ചോദിക്കുന്നു, പെട്ടെന്ന് വരുൺ അങ്ങനെ ശ്യാമ മേഡം എന്നും പറഞ്ഞപ്പോൾ ശ്യാമ ഒന്ന് ഞെട്ടിയല്ലേ? ഇത് കേട്ട് ശ്യാമ പറയുന്നുണ്ട്, അതേ, ഞാനും പേടിച്ചു. വരുണിനെ സംശയം തോന്നാനുള്ളതൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. വരുൺ കുറച്ച് മാത്രമല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, ഈ കള്ളത്തരം കാണിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഏത് സമയം പിടിക്കപ്പെടുമെന്നൊരു തോന്നൽ വരും. എടുത്ത് ഞാനിതൊന്ന് ഉടുത്ത് നോക്കട്ടെ എന്ന് ശ്യാമ. ഇത് ആദ്യത്തെ അനുഭവമല്ലേ? എൻ്റെ മോളും അവളുടെ ഭർത്താവും കൂടി തിരഞ്ഞെടുത്ത സാരി. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ. അവളെ കണ്ടു കിട്ടുന്നത് പോലും വിദൂരമായ സ്വപ്നമായിരുന്നല്ലോ. കണ്ടു കിട്ടി, ഇപ്പോ അതേ കൂടെയുണ്ട്. അവൾക്കിപ്പോ മെച്ചപ്പെട്ട ഒരു ജീവിതമുണ്ട്. അപ്പോ എങ്ങനെ നോക്കിയാലും അമ്മ ഹാപ്പിയാണല്ലോ. അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കാണ് രണ്ടുപേരും. പോകുന്ന വഴി രാധിക വരുണിനോട് ചോദിക്കുന്നു, ആളുകളുടെ മനസ്സ് വായിക്കാൻ മിടുക്കനാണല്ലോ എന്ന്. വരുൺ പറയുന്നു, ഏയ് അങ്ങനെ വലിയ മിടുക്കൊന്നുമില്ല, പിന്നെ അത്യാവശ്യം വേണ്ടത് ഊഹിച്ചെടുക്കും. ഞാൻ കരുതി വരുൺ സെലക്ട് ചെയ്യുന്ന സാരി ഫിദ മേഡത്തിന് ഇഷ്ടമാവില്ലെന്ന്. പക്ഷേ ഫിദ മേഡം ഒരുപാട് ഒരുപാട് ഇഷ്ടമായിട്ടാണ് അതെടുത്തത്. ഫിദ മേഡത്തിന് ഇഷ്ടമുള്ള ഭക്ഷണം തിരിച്ചറിയുന്നു, കളർ ഏതാ അതൊക്കെ അറിയാൻ പറ്റുന്നു. കഴിവിൻ്റെ കാര്യത്തിൽ ഒരാൾ മിടുക്കനാണല്ലോ എന്നൊക്കെ രാധിക പറയുന്നു. അത് നമുക്കിപ്പോൾ തന്നെ ഫിദ മേഡത്തെ വിളിച്ച് പറഞ്ഞാലോ എന്ന് വരുൺ പറയുന്നുണ്ട്. എന്നാൽ സന്തോഷമായോ എന്ന് ചോദിച്ചു കളയാമെന്നൊക്കെ പറയുന്നുണ്ട് വരുൺ. അതെന്തിനാ അതൊക്കെ ചോദിച്ചിട്ടല്ലേ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിരുന്ന് രാധിക. എന്തായാലും ഞാനൊന്ന് വിളിക്കാം, തനിക്ക് തൻ്റെ അമ്മയോട് സംസാരിക്കുന്നത് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് വരുൺ ഫോൺ അന്വേഷിക്കുന്നുണ്ട്. രാധികയുടെ മുന്നിൽ ഒരു നാടകം കളിക്കുകയാണ് വരുൺ. തൻ്റെ ഫോൺ അവിടെ നിന്ന് മറന്നു വെച്ചതായിട്ട് ഇങ്ങനെ ആക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും മനഃപൂർവ്വം തന്നെ മറന്നു വെച്ചതാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.